ഞാനിനി പറയാൻ പോകുന്നത് നമ്മുടെ വ്യവസായ മന്ത്രിയുടെ ഒരു ഇടപെടലിനെ കുറിച്ചാണ്. വ്യവസായ മേഖലയിലെ ഇടപെടലിനെ കുറിച്ചല്ല, അത് നമ്മൾ എപ്പോഴും സംസാരിക്കാറുള്ളതാണ്. നമ്മുടെ വ്യവസായ മന്ത്രി പി രാജീവ്, അദ്ദേഹം ആ, ഒരു ആ, കൃഷിയെ സ്നേഹിക്കുന്ന വ്യക്തി കൂടിയാണ്. ഒരു ആ, സ്വന്തം പറമ്പിൽ, വൈക്കത്ത് അദ്ദേഹത്തിൻ്റെ ആ, വീട്ടുപറമ്പിൽ അദ്ദേഹം ആ, സ്വന്തമായിട്ട് കൃഷിയൊക്കെ ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തിന് ഫാം ഹൗസ് ഉണ്ട് എന്ന് പറഞ്ഞ് കള്ളവാർത്ത എഴുതിയ ആൾക്കാരും നമ്മുടെ ഇടയിലുണ്ട് കേട്ടോ. അത് വേറെ, അതവിടെ നിൽക്കട്ടെ. അത് നമ്മൾ നേരത്തെ ഒരുപാട് സംസാരിച്ചതാണ്. ആ മഹാന്മാർ ഇതുവരെ അത് തിരുത്തിയിട്ടുമില്ല, അതങ്ങനെ നിൽക്കുന്നു. പക്ഷേ ഇതല്ല പറയാൻ വന്നത്. അപ്പോൾ ആ, അദ്ദേഹത്തിൻ്റെ ആ, ഇടപെടലിൽ മനോഹരമായൊരു കാർഷിക ഇടപെടൽ കളമശ്ശേരി മണ്ഡലത്തിൽ നടക്കുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ആ, വ്യവസായ മന്ത്രിയെക്കുറിച്ച് സംസാരിച്ചത്. ആ, മറ്റൊന്നുമല്ല, ആ, കൃഷി ചെയ്യുന്ന കാർഷികോൽപ്പന്നങ്ങൾ കൃഷിയിടത്തിൽ നിന്ന് തീന്മേശയിലേക്ക് എത്തിക്കാനായി വിപണന വാഹനം നിരത്തിലിറക്കിയിരിക്കുകയാണ് കളമശ്ശേരി മണ്ഡലത്തിൽ. മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന കൃഷിക്കൊപ്പം കളമശ്ശേരി എന്ന പദ്ധതിക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. കൃഷിയിടങ്ങളിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ എന്നിവയാണ് വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത്.
കൃഷിയിടങ്ങളിൽ നിന്നുള്ള കാർഷികോൽപ്പന്നങ്ങൾ വീടുകളിലേക്കും ഫ്ളാറ്റുകളിലേക്കും എത്തിക്കുന്നതിനായി മന്ത്രി പി രാജീവ് നടപ്പാക്കുന്ന കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയുടെ ഭാഗമായാണ് ഇടപ്പള്ളി വടക്കുംഭാഗം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വാഹനം നിരത്തിലിറക്കിയത്. മന്ത്രി ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, പാൽ, മുട്ട തുടങ്ങിയ ഇനങ്ങളാണ് പ്രധാനമായും വിൽപ്പനയ്ക്കെത്തിക്കുന്നത്. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരില്ലാതെ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കാനാണ് ഇത്തരമൊരു മൊബൈൽ യൂണിറ്റ് ആരംഭിച്ചതെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
ഓരോ ദിവസവും ഓരോ പഞ്ചായത്തിൽ നിന്ന് സംഭരിക്കും. ചില ഉൽപ്പന്നങ്ങൾ ഒരു സ്ഥലത്ത് മാത്രമേ, ഇപ്പോൾ കൂണ് ഒരിടത്ത് മാത്രമേ, കൂവയുടെ ഒരു സ്ഥലത്ത് മാത്രമായിരിക്കും, ശർക്കര ഒരു സ്ഥലത്ത് മാത്രമായിരിക്കും. അപ്പോൾ അതാണ് എല്ലായിടത്തേക്കും എത്തിക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം തന്നെ കർഷകന് ഇതിൻ്റെ വില അവരുടെ അക്കൗണ്ടിലേക്ക് കിട്ടും. അതാണ് ഇതിൻ്റെ ഗുണം എന്നുള്ളത്. ഇത് സുരക്ഷിത പച്ചക്കറിയായിരിക്കും. മറ്റ് കീടനാശിനി വിഷാംശം കുറവില്ലാത്ത സുരക്ഷിതമായ പച്ചക്കറി മിക്കവാറും അന്നന്ന് കിട്ടുന്ന രൂപത്തിലേക്കാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്.
മണ്ഡലത്തിലെ എല്ലാ പ്രദേശങ്ങളിലേക്കും വ്യത്യസ്ത ദിവസങ്ങളിൽ വാഹനമെത്തും. ദിവസം രണ്ട് തവണകളായാണ് വാഹനത്തിന്റെ ഷെഡ്യൂൾ ക്രമീകരിച്ചിരിക്കുന്നത്. രാവിലെ പതിനൊന്ന് മണിവരെയും ഉച്ചയ്ക്ക് മൂന്ന് മണി മുതലുമാണ് വിതരണം. ഗുണമേന്മ ചോരാതെ സമയബന്ധിതമായി ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ദിവസത്തിൽ രണ്ടു തവണ വീതം വിതരണം തീരുമാനിച്ചിരിക്കുന്നത്. മണ്ഡലത്തിൽ വിവിധയിനം ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനും ക്രമീകരിക്കുന്നതിനും ഒരു കാർഷിക കലണ്ടറും കൃഷിവകുപ്പിന്റെ സഹായത്തോടുകൂടി തയ്യാറാക്കി വരികയാണ്. Kairali News, കൊച്ചി.